നമസ്കാരം. അറബിക്കടലിൽ കേരള തീരത്തിനടുത്ത് തീപിടിച്ച ചരക്ക് കപ്പലിനെ പൂർണ്ണമായും തീ വിഴുങ്ങുന്നു. കപ്പൽ നിയന്ത്രണമില്ലാതെ ഒഴുകി നടക്കുകയാണ്. തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കാൻ കോസ്റ്റ് ഗാർഡ് ശ്രമം തുടരുകയാണ്. ദൃശ്യങ്ങൾ നാവികസേന പുറത്തുവിട്ടു. കപ്പലിന്റെ പ്രൈമറി ഡെക്കിലെ ഒരു കണ്ടെയ്നറിലുണ്ടായ പൊട്ടിത്തെറിയിലൂടെ ഉണ്ടായ തീ മറ്റു കണ്ടെയ്നറുകളിലേക്കും പടർന്നു. ഇതോടെ ലൈഫ് ബോട്ടിലും ലൈഫ് റാഫ്റ്റുകളിലുമായി ജീവനക്കാർ രക്ഷപ്പെട്ടു. ലൈഫ് ബോട്ടിൽ രക്ഷപ്പെട്ട പതിനെട്ട് ജീവനക്കാരിൽ ഒരാൾക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. കാണാതായ നാല് പേർക്കായി തിരച്ചിൽ തുടരുന്നു. രണ്ട് തായ്വാൻകാരനെയും ഒരു ഇന്തോനേഷ്യക്കാരനെയും ഒരു മ്യാൻമറുകാരനെയുമാണ് കാണാതായത്. സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ നാവികസേനയുടെ ഡോർണിയർ വിമാനം സ്ഥലത്ത് ചുറ്റിപ്പറക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾക്കായി എത്തിയ I N S സൂററ്റിലാണ് രക്ഷപ്പെട്ട പതിനെട്ട് ജീവനക്കാരുമുള്ളത്. ഇവരെ രാത്രിയോടെ മംഗലാപുരം തീരത്തെത്തിക്കും. ഇരുപത്തിരണ്ട് ജീവനക്കാരുമായി ജൂൺ ആറിനാണ് ശ്രീലങ്കയിലെ കൊളംബോ തുറമുഖത്ത് നിന്ന് സിംഗപ്പൂർ പതാക വഹിക്കുന്ന ചരക്ക് കപ്പൽ വാൻഹൈ ഫൈവ് not three മുംബൈയിലെ നവശേവ തുറമുഖം ലക്ഷ്യമാക്കി പുറപ്പെട്ടത്. അഴീക്കടലിനും ബേപ്പൂരിനുമിടയിൽ അന്തർദേശീയ കപ്പൽ പാതയിലാണ് ചരക്ക് കപ്പലിൽ തീപിടുത്തവും പൊട്ടിത്തെറിയും ഉണ്ടായത്. ബേപ്പൂർ അഴീക്കൽ തുറമുഖങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്തായി നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററോളം ഉൾക്കടലിലാണ് സംഭവം. ബേപ്പൂരിൽ നിന്ന് എൺപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ക്യാപ്റ്റൻ അടക്കം പതിനെട്ട് പേരെ ഇന്ത്യൻ നേവിയും കോസ്റ്റ് ഗാർഡും ചേർന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. ബി എസ് എം എന്ന കമ്പനിക്കാണ് കപ്പലിന്റെ നടത്തിപ്പ് ചുമതല. ഈ കമ്പനിയുമായും ഷിപ്പിംഗ് മന്ത്രാലയം ബന്ധപ്പെട്ടു. നൂറ്റി അൻപത്തിയേഴ് കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കളുണ്ടെന്നാണ് വിവരം. വിവിധ തരം ആസിഡുകൾ, ലിഥിയം ബാറ്ററികൾ, ഗൺ പൗഡർ, ടർപ്പന്റൈൻ അടക്കം തീപിടുത്തത്തിന് സാധ്യതയുള്ള വസ്തുക്കളും കണ്ടെയ്നറുകളിലുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. തനിയെ തീപിടിക്കുന്നതുൾപ്പെടെ നാല് തരം രാസവസ്തുക്കൾ കണ്ടെയ്നറുകളിലുണ്ടെന്നാണ് തനിക്ക് വിവരം ലഭിച്ചതെന്ന് തീപിടുത്തമുണ്ടായതിന് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന അഴീക്കൽ പോർട്ടിന്റെ ഓഫീസറും വ്യക്തമാക്കി. എന്നാൽ കണ്ടെയ്നറുകളിൽ എന്താണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് കമ്പനി ഇതുവരെയും ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടില്ല. കപ്പലിന്റെ പ്രൈമറി ഡെക്കിന്റെ അടിഭാഗത്താണ് സ്ഫോടനമുണ്ടായത്. പിന്നാലെ തീപിടുത്തവും ഉണ്ടായെന്നാണ് വിവരം. വിവരം അറിഞ്ഞയുടൻ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും നാവികസേനയും ഉടനടി പ്രതികരിക്കുകയായിരുന്നു. കോസ്റ്റ് ഗാർഡും മൂന്ന് ഡോർണിയർ വിമാനങ്ങളും നാവികസേനയുടെ ലൈഫ് റാഫ്റ്റുകളോട് കൂടിയ ഒരു വിമാനവും അയച്ചു. കൂടാതെ രണ്ട് കോസ്റ്റ് ഗാർഡ് കപ്പലുകൾ കൂടി സംഭവ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. മൊത്തം അഞ്ച് കപ്പലുകളാണ് അയച്ചിരിക്കുന്നത്. അൻപത് കണ്ടെയ്നറുകൾ വെള്ളത്തിൽ പതിച്ചതായിട്ടാണ് വിവരം. അറുന്നൂറ്റി അൻപതോളം കണ്ടെയ്നറുകൾ കപ്പലിലുണ്ടായിരുന്നു. കപ്പലിലെ തൊഴിലാളികളെ കേരള തീരത്ത് എത്തിച്ചാൽ ചികിത്സ നൽകാൻ ആവശ്യമായ തയ്യാറെടുപ്പ് നടത്താൻ എറണാകുളം, കോഴിക്കോട് ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകാൻ മുഖ്യമന്ത്രി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ തൊഴിലാളികളെ മംഗലാപുരത്തേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. തീയണയ്ക്കാനുള്ള ശ്രമങ്ങളും ഇതിനിടയിൽ തുടരുകയാണ്. ന്യൂ മാംഗ്ലൂരിൽ നിന്നുള്ള I C H S Rajput, കൊച്ചിയിൽ നിന്നുള്ള I C H S Anvesh, അഗത്തിയിൽ നിന്നുള്ള I C H S Sachet എന്നിവ സഹായത്തിനായി തിരിച്ചുവിട്ടതായി കോസ്റ്റ് ഗാർഡ് അറിയിച്ചിട്ടുണ്ട്. പത്ത് മണിക്കൂർ മുൻപാണ് കപ്പൽ കൊളംബോ തീരത്ത് നിന്ന് യാത്ര തുടങ്ങിയത്. നാളെ രാവിലെ മുംബൈ തീരത്ത് എത്തേണ്ടതായിരുന്നു. യാത്ര തുടങ്ങി പതിനൊന്നാം മണിക്കൂറിലാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്.